സുഹൃത്തുക്കളെ, തൃശ്ശൂർ എന്ന് പറയുന്ന ആ ഒരു ലോകസഭാ മണ്ഡലം മിക്കവാറും ഇത്തവണ suresh gopi പിടിച്ചു വെക്കുമെന്ന് പറയുന്ന ഒരു തീരുമാനത്തിന് പുറത്താണ്. വലിയ ഡെക്കറേഷൻ ഒന്നുമില്ലാതെ കാര്യം കൃത്യമായിട്ട് തുറന്നു പറയാം. ഇപ്പോഴിതാ തൃശ്ശൂരിലെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ബാങ്ക് അക്കൗണ്ട് മുഴുവൻ മരവിച്ചിരിക്കുന്നു. ഏകദേശം അഞ്ചു കോടി രൂപ ആ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ട്. ആ ഒരു ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുന്നത് ed വന്നതിന് ശേഷമാണ്, അന്വേഷണ കമ്മീഷൻ വന്നതിന് ശേഷമാണ് ആ ഒരു ബാങ്ക് അക്കൗണ്ട് മരവിക്കുന്നത്. ഇപ്പോൾ എലക്ഷൻ സമയത്താണ്, എലക്ഷന്റെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത നമ്മുടെ ഇന്ത്യ മുഴുവൻ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്ത നമ്മുടെ കേരളം മുഴുവൻ അങ്ങോട്ട് പരക്കുന്നത്. ഇത്രയധികം തുകയുണ്ടല്ലോ ഇവരെ കയ്യിൽ നിന്ന രീതിയിലൊക്കെയാണ് ഈ സംഗതി അങ്ങനെ മധുരിച്ചു പോകുന്നത്. ഇതൊക്കെ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ ചില കാര്യങ്ങൾ കൂടി പറയാതിരിക്കാതെ വയ്യ എന്നുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് എലക്ഷന്റെ തൊട്ട് മുമ്പിൽ ആ വായത്തലപ്പിൽ അങ്ങ് നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളെല്ലാം സി പി എമ്മിന്റെ നേർക്ക് വരുന്നത് എന്നുകൂടി നമ്മളിപ്പോൾ കൃത്യമായിട്ടും എന്നുകൂടി നമ്മളിപ്പോൾ കൃത്യമായിട്ടും അന്വേഷിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ട് പറയാം എങ്കിൽ നമ്മുടെ bjp യുടെ കുറച്ച് കാലങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ അവർ അധികാരത്തിൽ വന്ന ശേഷമുള്ള ഒരു രീതിയാണത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആരെയാണ് തോൽപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ആരെയാണ് കിട്ടേണ്ടത്, അവരെ നേർക്ക് അധികാരവും അന്വേഷണ രീതികളൊക്കെയുള്ള ed പോലുള്ള സി ബി ഐ പോലുള്ള നമ്മുടെ അധികാര ശ്രേണികളെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനെ വെപ്പണൈസ് ചെയ്ത് കളയാണ്. അതായത് ആരെങ്കിലും നമ്മുടെ bjp യിലേക്ക് വരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ bjp ക്ക് എതിരായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നേരെ ഒരു അന്വേഷണ കമ്മീഷനെ ഉത്തരവിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഫോഴ്സ്മെന്റ് വരിക, ed പോലുള്ള എൻഫോഴ്സ്മെന്റ് വരിക, അന്വേഷണം അന്വേഷിക്കുക. കൃത്യമായിട്ടും അവരെന്തെങ്കിലും കണ്ടെത്തുന്നുണ്ടായിരിക്കും. ഇതിന്റെ ഭാഗമായിട്ട് പത്മജ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാർ പോലും ഈ അടുത്ത കാലത്ത് bjp ക്ക് പോയ വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. ഇങ്ങനെ കൃത്യമായിട്ടും പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ bjp ക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇത്തരത്തിലുള്ള രീതിയിലാണ്. അന്വേഷണം നടത്തുക. ഈ അന്വേഷണം നടത്തുക എന്ന് പറയുന്നത് ഭയങ്കര രസകരമായ കാര്യമാണ് കേട്ടോ. അന്വേഷണം നടത്തപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോ ഇതാ പത്മജ എടുക്കുക, പത്മജ നേർക്ക് ed വരുന്നു, ഒരു അന്വേഷണം നടത്താൻ പോകുന്നു എന്നുള്ള ഒരു വലിയ പ്രശ്നം ഉണ്ടായിരിക്കുക. പെട്ടെന്ന് തന്നെ പത്മജ തീരുമാനിക്കുന്നു, എന്നാൽ ശരി ഞാൻ നാളെ മുതൽ bjp യിലേക്കാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ എൻഫോഴ്സ്മെന്റ് പിൻവാങ്ങും, സി ബി ഐ പിൻവാങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി എന്ന് ഞാൻ മാത്രമല്ല കേട്ടോ, ഏറ്റവും കൂടുതൽ അത് വ്യക്തമായിട്ട് പറയുന്നത് ധ്രുവരത്തി എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബറാണ്. അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ കൃത്യമായിട്ട് കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തവണ എങ്ങനെ നമ്മുടെ തൃശ്ശൂർ കിട്ടണം, സി പി എം എന്ന് പറയുന്ന ആ ഒരു പാർട്ടി വളരെ കൊള്ളരുതാത്ത പാർട്ടിയാണെന്നും വളരെയധികം പണം കയ്യിലുള്ള പാർട്ടിയാണെന്നൊക്കെ രീതി എങ്ങനെയാണ് ആളുകൾ മുമ്പിലേക്ക് പ്രചരിപ്പിക്കുക എന്നതിന്റെ ഒരു ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗം മാത്രമായിട്ടായിരിക്കണം ഇപ്പോൾ ഈ ഒരു സമയത്തുള്ള ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം വരികയും ഇതിന്റെ ഭാഗമായിട്ട് സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന രീതിയിലുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. നോക്കിക്കോളൂ, നമ്മളുടെ എലക്ഷൻ കഴിഞ്ഞ് തൊട്ട് പിറ്റേ ദിവസം ഇത്തരം കേസുകളൊന്നുമില്ല, അവർ കൃത്യമായിട്ട് ടാക്സ് ഒക്കെ അടച്ചിട്ടുണ്ട്, എന്തോ ചില പേപ്പർ വർക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ എന്ന രീതിയിലായിരിക്കും ഇതിന്റെ മറ്റു വാർത്തകളൊക്കെ വരുന്നുണ്ടായിരിക്കുക. ഇത് ഉത്തരേന്ത്യൻ സ്റ്റൈലാണ്, കൃത്യമായിട്ട് പറയാം, ഇതൊരു ഉത്തരേന്ത്യൻ സ്റ്റൈലാണ്. പ്രതിപക്ഷ നിൽക്കുന്ന ആളുകളെ അടക്കി നിർത്താനുള്ള അല്ലെങ്കിൽ അധികാരം പിടിച്ചു വാങ്ങിക്കാനുള്ള പ്രതിപക്ഷ സ്റ്റൈൽ അതേപോലെ തന്നെ കേരളത്തിൽ കൂടി ഉപയോഗിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നമ്മുടെ bjp യുടെ പക്ഷത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ bjp എന്ന് പറയുന്ന ഈ ഒരു സംഘടനയാണ്, ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി ബില്യൺ കണക്കിന് രൂപ തുക വാങ്ങിച്ചെന്ന് മനസ്സിലാക്കണം. ഈ ബില്യൺ കണക്കിന് തുക വാങ്ങിച്ചു എന്ന് ലോകത്തെ നമ്മുടെ ജനങ്ങൾ അറിയിച്ച ഒരു പാർട്ടിയുടെ പേര് സി പി എം എന്നാണ്. അതായത് ഇലക്ട്രൽ ബോണ്ട് അഴിമതിയാണെന്നും ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് അഴിമതി പണങ്ങള്, നമ്മുടെ കൈക്കൂലികള് കൃത്യമായിട്ടും bjp പോലുള്ള കോൺഗ്രസ് പോലെയുള്ള പാർട്ടികൾക്ക് കിട്ടുന്നുണ്ടെന്ന് സുപ്രീം കോടതി വരെ കേസുമായി പോയത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയാണ്. ഇതിന്റെ ഭാഗമായിട്ട് കേസിന് പോവുകയും അവസാനം അത് കേസ് വിധിയാവുകയും എത്രയാണ് തുക വാങ്ങിച്ചതെന്നുള്ള കണക്ക് പബ്ലിഷ് ചെയ്യാൻ പറയുകയും ചെയ്തപ്പോഴാണ് എന്തോരം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ നാട്ടിലെ സി പി എം ഒഴികെയുള്ള, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു, സി പി എം ഒഴികെയുള്ള ഈ പാർട്ടിക്കാരെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്. അത് കമ്പനികളിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന്, വലിയ വലിയ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം കോടിക്കണക്കിന്, ഈവൻ നമ്മുടെ കിറ്റക്സ് ബാബു അടക്കം, സാബു ബാബു അദ്ദേഹം അടക്കം എത്രയോ ലക്ഷക്കണക്കിന് രൂപ bjp കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോ നമ്മുടെ മുമ്പിലേക്ക് വന്ന കണക്കുകൾ. ഇതിലൊന്നും സി പി എം കുടുങ്ങിയിട്ടില്ല. ഇങ്ങനെ കുടുങ്ങാതിരിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും സി പി എമ്മിനെ പ്രതിപക്ഷത്ത് നിർത്തുകയും തൃശ്ശൂർ കൃത്യമായിട്ട് ഇത്തവണ സുനിൽ തന്നെയായിരിക്കും വിജയിക്കുക. കാരണം അത്രയ്ക്ക് ക്ലീൻ ചിറ്റുള്ള ഒരു മനുഷ്യനാണ് സുനിൽ എന്ന് പറയുന്ന ആ ഒരു ചങ്ങാതി. ഒപ്പം തന്നെ അവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ട് അവസാന നിമിഷം വന്നിട്ടുള്ള കോൺഗ്രസിന് മുരളീധരൻ എന്ന് പറയുന്ന മനുഷ്യനാണ്. മുരളീധരൻ എവിടൊക്കെയാണോ മത്സരിക്കുന്നത് അവിടെ മുഴുവൻ കോൺഗ്രസ് വോട്ടുകൾ, ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നു, കോൺഗ്രസ് വോട്ടുകൾ ഒരു സ്ഥലത്തേക്ക് പോകാതെ കൃത്യമായിട്ട് വാങ്ങിക്കാൻ കഴിയുന്ന ഒരാളാണ്. അങ്ങനെ വാങ്ങിക്കാൻ കഴിയുന്ന ഒരാളായതുകൊണ്ട് തന്നെ കോൺഗ്രസ് വോട്ടുകൾ മുഴുവൻ നമ്മുടെ മുരളീധരൻ പിടിക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ ആ കോൺഗ്രസിൽ നിന്ന് മൃദു ഹിന്ദുത്വ കൺസെപ്റ്റ് കൊണ്ടുനടക്കുന്ന കുറെ കോൺഗ്രസ്സുകാര് ഒരു പക്ഷേ bjp ക്ക് അല്ലെങ്കിൽ suresh gopi നല്ല മനുഷ്യനാ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് വെച്ച് വോട്ട് ചെയ്യാൻ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ കൃത്യമായിട്ടും നമ്മുടെ bjp ക്ക് അങ്ങനെ വേണ്ട, suresh gopiക്ക് വോട്ട് ചെയ്യാതെ അത് മുഴുവൻ കൃത്യമായിട്ടും നമ്മുടെ മുരളീധരൻ വോട്ട് ചെയ്യുകയാണെങ്കിൽ മുരളീധരൻ ജയിക്കത്തില്ല, suresh gopi ജയിക്കില്ല, സുനിൽ ജയിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുരളീധരൻ മുരളീധരന്റെ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ മുരളീധരന്റേതായിട്ട് കോൺഗ്രസിന്റേതായിട്ട് bjp ക്ക് കിട്ടേണ്ടിയിരുന്ന വോട്ടുകൾ മുഴുവൻ ഇല്ലാണ്ടായിക്കൊണ്ട് ഇത് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടായിരിക്കണം അവസാനത്തെ നിമിഷം എന്ന് പറയുന്ന ഈ E D, C B I എന്ന പോലുള്ള അന്വേഷണ കമ്മീഷനുകളെ ഇപ്പോഴും ഇങ്ങോട്ട് ഇറക്കുന്നത്. കൃത്യമായിട്ട് ഇതിന്റെ പുറകിൽ എനിക്ക് തോന്നുന്നത് ഗൂഢാലോചന ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ്. എന്തായാലും സംഗതികളൊക്കെ ഈ ഇരുപത്തി ആറാം തീയതി നേരം വെളുത്തു കഴിഞ്ഞ് നമുക്ക് തീരുമാനിക്കാവുന്ന കാര്യങ്ങളുള്ളൂ. എന്തായാലും തൃശ്ശൂരിലെ മാന്യമായിട്ടുള്ള ജനങ്ങള്, രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങള്, സാമൂഹ്യ ബോധമുള്ള ജനങ്ങള് ഈ ഒരു കള്ളക്കളികൾ ഇപ്പോഴുള്ള ഇത്തരം അന്വേഷണ കമ്മീഷന്റെയും മറ്റൊക്കെ വരവും മറ്റൊക്കെ തിരിച്ചറിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെ തിരിച്ചറിയുമെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇത്തവണ കൂടുതൽ ഒരു പക്ഷേ ഇതുവരെയും കിട്ടാത്ത അല്ലെങ്കിൽ ഇതുവരെയും കാണാത്ത അത്രയ്ക്ക് വലിയ ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ നമ്മുടെ തൃശ്ശൂരില് സുനിൽ കുമാർ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. എന്തായാലും അഭിപ്രായങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. എന്റെ സംശയങ്ങളാണ്, ഇത് ഗൂഢാലോചനയാവുമോ, അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ഈ ഉത്തരേന്ത്യൻ സ്റ്റൈല് മറ്റുള്ളവരെ അടക്കി നിർത്താൻ വേണ്ടി സ്റ്റൈല് തന്നെയാണ് നമ്മുടെ കേരളത്തിലും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് suresh gopi വഴി നമ്മുടെ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണോ? ചോദ്യങ്ങളാണ് കേട്ടോ. നിങ്ങളിൽ ഉത്തരമുണ്ടാവുന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കട്ടെ. അടുത്ത ദിവസം കാണാം. ബൈ.